സാധാരണ എന്ത് ആഘോഷം ഉണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര സിമ്പിളായിട്ട് ആഘോഷിക്കുന്നവരാണ് കേട്ടോ ഞങ്ങൾ. ഇത്തവണ ഞാൻ പറഞ്ഞു നമ്മളുടെ 10th wedding anniversary ആണ് വരുന്നത്. അപ്പോൾ എനിക്കൊരു ഫുൾ കേക്കൊക്കെ വേണം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. എനിക്കെന്തായാലും ഏട്ടന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെറുതായാലും ഒരു ഗിഫ്റ്റ് വേണം കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. ഞാൻ ഏട്ടനെ എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ ഉള്ളത് ഒരുപാട് നാളായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ അവസാനം മൂപ്പരെ തന്നെ കൂട്ടിപ്പോയിട്ടാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ എടുത്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഗിഫ്റ്റ് എന്നൊക്കെയുള്ള നല്ല ഐഡിയ ഉണ്ട് കേട്ടോ. അന്നേരം വാങ്ങിക്കുന്ന സമയത്തുണ്ടായ ആ ഒരു സന്തോഷം തന്നെയാണ് മെയിനായിട്ട്. അപ്പോൾ ഞാൻ ഏട്ടനും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടൻ എനിക്കും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഞങ്ങൾ മുറിച്ചു. ചെറിയൊരു പീസ് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി വയറ് നല്ല ടെമ്പറായി കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ മോന് വേണ്ടുന്ന അങ്ങോട്ട് കേക്ക് കൊടുത്ത് അവനെ കുറച്ച് നേരം മാറ്റി നിർത്തി. ഇനിയിപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. എന്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ രണ്ട് സംഭവങ്ങളാണ് കേട്ടോ. കാരണം എനിക്കിങ്ങനെ ചെറിയ കളിപ്പാട്ടങ്ങൾ ഭയങ്കര ഇഷ്ടമായി, അതായത് ക്യൂട്ടായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടന് വാങ്ങിച്ച എല്ലാം ഒന്നും ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഏട്ടന് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാണ്, ആ ടീഷർട്ട്. പിന്നെ ഈ കുറച്ച് ഷൂസ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് വാങ്ങി തന്നത് ഒരു കമ്മലൂടി ഉണ്ടായിരുന്നു. എന്റെ കമ്മൽ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്മലാണ്, അത് പൊട്ടിപ്പോയതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സിമ്പിൾ തന്നെ ആയിട്ടുള്ള, എനിക്ക് ഒരുപാട് ഹെവി ആയിട്ടുള്ളതിനേക്കാൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്തവണത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നല്ല സന്തോഷമായിട്ട് ആഘോഷിച്ചു കേട്ടോ. ഇനി ഒത്തിരി വർഷങ്ങളിങ്ങനെ ആഘോഷിക്കാൻ കഴിയട്ടെ.